മലബാറിൽ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. മേഖലയിൽ ആവശ്യത്തിന് സീറ്റുകൾ ഉണ്ടെന്ന് മന്ത്രി പറഞ്ഞു. അതേസമയം അരലക്ഷം സീറ്റുകളുടെ കുറവാണ് മലബാറിലെ ആറ് ജില്ലകളിലായി ഉള്ളതെന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയ എൻ ഷംസുദ്ദീൻ എം എൽ എ പറഞ്ഞു. സർക്കാരിന്റെ പരിഗണന വിദ്യാഭ്യാസ മേഖലയ്ക്കല്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കുറ്റപ്പെടുത്തി.
മലപ്പുറത്തും മലബാറിലുള്ള കുട്ടികൾ ഞങ്ങളുടെ കേരളത്തിൻ്റെ മക്കളാണ് എന്നുള്ള സമീപനം തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് ഉ- ഉള്ളത്.
I T I മുതൽ അൺഎയ്ഡഡ് വരെയുള്ള സീറ്റുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് പ്ലസ് വണ്ണിന് മതിയായ സീറ്റുകളുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. അലോട്ട്മെന്റ് പൂർത്തിയാക്കുന്നതോടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നും വി ശിവൻകുട്ടി സഭയിൽ അറിയിച്ചു.
എസ് എസ് എൽ സി പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് യാതൊരു പ്രതിസന്ധിയും അവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം. അൺഎയ്ഡഡ് മേഖലയിലെ സീറ്റുകൾ ഒഴിവാക്കിയാൽ തന്നെ പൊതുവിദ്യാലയങ്ങളിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി അമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് സീറ്റുകൾ പ്രവേശനം ലഭിക്കാതെയുള്ള ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് അപേക്ഷകർക്കും അത് പ്രവേശനം ലഭിക്കുന്നതാണ്.
സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയാണ് സീറ്റുകൾ വെട്ടിക്കുറയ്ക്കുന്നതെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. താലൂക്ക് അടിസ്ഥാനത്തിൽ സീറ്റുകൾ ഉറപ്പാക്കണമെന്നും പ്രമേയം അവതരിപ്പിച്ച M Shamsuddin M L A പറഞ്ഞു. എട്ട് വർഷത്തിനിടെ ആയിരം ബാറുകൾ അനുവദിച്ച സംസ്ഥാന സർക്കാർ അധിക ബാച്ചുകൾ അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
താലൂക്ക് തല പുനഃസംവിധാനം ഉണ്ടാവണം. അത് മലപ്പുറമെന്നോ മലബാറെന്നോ വേണ്ട, താലൂക്ക് തലത്തിൽ എത്ര കുട്ടികൾ പ്ലസ് ടു പാസ്സാവുന്നുണ്ടോ ആ കുട്ടികൾക്കുള്ള സീറ്റ് ആ താലൂക്കിൽ വേണം.
ഓക്കെ. മന്ത്രി സഭയിൽ അവതരിപ്പിച്ച കണക്കുകൾ വസ്തുതാവിരുദ്ധമാണെന്നും വിദ്യാഭ്യാസ മേഖലയ്ക്ക് സർക്കാർ പരിഗണന നൽകുന്നില്ലെന്നുമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്.
ഈ സർക്കാരിൻ്റെ ആദ്യത്തെ പത്ത് പ്രയോറിറ്റികളിൽ പോലും വിദ്യാഭ്യാസം എന്ന കാര്യം ഇല്ല എന്ന് വേദനയോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. സർ, ഇവിടെ മന്ത്രി ഇവിടെ അവതരിപ്പിച്ച കണക്കുകൾ സർക്കാരിൻ്റെ വെബ്സൈറ്റിലെ കണക്കുകളുമായി യാതൊരു ബന്ധമില്ലാത്ത കണക്കുകളാണ്.
പിന്നാലെ മന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. ഇതോടെ പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. Kerala Vision News, Thiruvananthapuram.